നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരമ്മയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൽ താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് എന്തിനെയാണ്, ഈ ലോകത്ത് തനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയും, അത് തന്റെ മക്കളാണ്, തന്റെ പൊന്നോമനകളാണ് എന്നുള്ളത്. മക്കൾക്ക് എത്ര പ്രായമായാലും, ഇനി 60 വയസ്സുള്ള മകനാണ് എന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് അവൻ എന്നും കുഞ്ഞാണ്, തന്റെ പൊന്നോമനയാണ്. അമ്മമാർക്ക് ഈ സ്നേഹത്തിന്റെ അത്രയും തന്നെ മക്കളെക്കുറിച്ചുള്ള ആ ഒരു ആശങ്കകളും ഉണ്ട് എന്നുള്ളതാണ്. ആശങ്കകളെന്ന് പറയുമ്പം മക്കൾ ചിലപ്പം ദൂരെയൊക്കെ ആയിരിക്കും, വീട്ടിൽ നിന്നൊക്കെ വിട്ടായിരിക്കും നിൽക്കുന്നത്. ജോലി സംബന്ധമായിട്ടും പഠന സംബന്ധമായിട്ടും ഒക്കെ പലയിടങ്ങളിലായിരിക്കും കുഞ്ഞുങ്ങൾ പോവുകയും വരികയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പം അമ്മമാരുടെ മനസ്സിൽ നൂറ് നൂറ് ചിന്തകളാണ്. മക്കൾ വല്ലതും കഴിച്ചു കാണുമോ, മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവർ ഓക്കെ ആണോ എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ മനസ്സിലൂടെ അമ്മമാർക്ക് ഓടും. ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറും മക്കളെ പറ്റിയുള്ള, ഉറക്കത്തിൽ പോലും മക്കളെ പറ്റിയുള്ള ചിന്തകളായിരിക്കും അമ്മമാർക്ക്. എന്റെ അടുത്ത് ഒരുപാട് അമ്മമാർ പറയാറുണ്ട്, മക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്രത്യേകം ചൊല്ലി പറയണം കേട്ടോ, മക്കൾ ദൂരെയൊക്കെയാണ്, മക്കളെക്കുറിച്ച് ഓർത്തിട്ടൊരു സമാധാനവും കിട്ടുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ ആശ്വാസവാക്കുകൾ നൽകാറും അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ചൊല്ലി പറയാറും ഒക്കെ ഉള്ളതാണ്. അപ്പം ഈ മക്കളെ പറ്റി, മക്കൾക്ക് വേണ്ടി അമ്മമാർ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ ആൺമക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യവും, പെൺമക്കളാണുള്ളതെന്നുണ്ടെങ്കിൽ പെൺമക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യവും ഞാനിവിടെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മക്കൾക്കൊരു കവചമെന്ന പോലെ, മക്കൾക്ക് എല്ലാ രീതിയിലും ഒരു പ്രൊട്ടക്ഷൻ, ഭഗവാന്റെ ഒരു വലയമെന്നോണം അവർക്കൊരു അനുഗ്രഹം ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ, പോകുന്ന വഴികളിൽ, ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ആ ഒരു ഭഗവത് കൃപ അനുഭവിച്ചറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും അമ്മമാർ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. കാര്യം ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. ആദ്യമായിട്ട് ആൺമക്കളുള്ള അമ്മമാർക്ക് വേണ്ടിയുള്ള കാര്യം ഞാൻ പറയാം. ശേഷം പെൺമക്കളുള്ള അമ്മമാരെന്ത് ചെയ്യണമെന്നുള്ളത് പറഞ്ഞു തരാം. ആൺമക്കളുള്ള അമ്മമാര് രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിലൊന്നാമത്തേത് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് മഹാലക്ഷ്മി ദേവിയാണ് ഭാഗ്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും ഒക്കെ ദേവത എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുവാൻ, സർവകാര്യ വിജയമുണ്ടാകുവാൻ, ദീർഘായുസ് ലഭിക്കാൻ, ശത്രുനാശമുണ്ടാകാൻ, ഉദ്ദിഷ്ടകാര്യ സിദ്ധിയുണ്ടാകാൻ, ദാമ്പത്യ സൗഖ്യം കൈവരാൻ, ഇതിനെല്ലാം വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന കണക്ക് ചെയ്യുക. അതായത് നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലോ വിളക്ക് വെക്കുന്നിടത്തോ ഒരു മഹാലക്ഷ്മി ചിത്രം വെച്ച് എല്ലാ വെള്ളിയാഴ്ച തോറും മക്കൾക്ക് വേണ്ടിയിട്ട് മക്കളുടെ പേരും നാളും പറഞ്ഞ് ആ മഹാലക്ഷ്മി ചിത്രത്തിൽ നിന്ന് തൊഴുതുകൊണ്ട് ആ മഹാലക്ഷ്മി ചിത്രത്തിൽ ഒരു ഏലക്ക മാല കെട്ടിച്ചാർത്തുക. അത് ഇത്ര എണ്ണം ഏലക്ക എന്നൊന്നുമില്ല, ഒരു നൂലിൽ ഏലക്ക വാങ്ങി വെച്ചിട്ട് അത് കുരുത്ത് അതൊരു മാലയാക്കി, സൂചി കൊണ്ടോ മറ്റോ കുരുത്ത് ഒരു മാലയാക്കി ആ ഏലക്ക മാല വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആ മഹാലക്ഷ്മി ചിത്രത്തിൽ ചാർത്തുക. ഇതെല്ലാ വെള്ളിയാഴ്ചയും ചെയ്യണമെന്നില്ല, നിർബന്ധമില്ല. എല്ലാ മലയാള മാസവും നോക്കിയിരുന്നിട്ട് എല്ലാ മലയാള മാസത്തിലെയും ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച കൃത്യമായിട്ട് ആദ്യ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ അവസാനത്തെ വെള്ളിയാഴ്ചയോ കണക്ക് വെച്ച് എപ്പോഴും ചെയ്യുക. ഇനി ഒരു വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റിയില്ല, ആ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടായിരുന്നു, വീട്ടിലില്ല, അല്ലെ അശുദ്ധി സമയമായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മറ്റൊരു വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി വയ്ക്കുന്നതിലും അതിൽ തെറ്റില്ല. എല്ലാ മാസവും മഹാലക്ഷ്മി ചിത്രത്തിൽ മക്കളുടെ പേരും നാളും പറഞ്ഞ് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഏലക്ക മാല ചാർത്തുക. കുഞ്ഞുങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഉയർച്ചയും കിട്ടും. ആൺമക്കളുടെ കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഏലക്കാമാല കെട്ടി ഏലക്കാമാല ഭഗവതിക്ക് എല്ലാ ദിവസവും വീട്ടിൽ ചാർത്തുക. ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മക്കൾക്ക് പിറന്നാൾ വരുമല്ലോ, വർഷത്തിലൊരു ദിവസം പിറന്നാളായിരിക്കുമല്ലോ മക്കൾ ജനിച്ച ദിവസം എന്ന് പറയുന്നത്. നക്ഷത്രം വരുന്ന നാൾ നോക്കിക്കോളൂ, പിറന്നാൾ നോക്കിക്കോളൂ, ബർത്ത്ഡേ അല്ല, പിറന്നാൾ എന്നാണെന്നുള്ളത് നോക്കി ആ പിറന്നാൾ ദിവസം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി കുഞ്ഞുങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ മക്കളുടെ മകൻ്റെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ചന്ദനച്ചാർത്ത് നടത്തുക. ചന്ദനച്ചാർത്ത് നടത്തി ഭഗവാൻ ഒരു തുളസിമാലയും ചാർത്തി, ഒരു തുളസിമാലയും വാങ്ങി നൽകി, അല്ലെ തിരുമേനിയെ കൊണ്ടത് ചാർത്തിച്ച് ഒരു പാൽപ്പായസവും കൂടെ കഴിപ്പിക്കുക. ചന്ദനച്ചാർത്ത് പിറന്നാൾ ദിവസം ആൺമക്കൾക്ക് വേണ്ടി നടത്തുന്നത് മക്കൾക്ക് ദീർഘായുസ് കൊണ്ടുവരാനും ശത്രുനാശം കൊണ്ടുവരാനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കുമെല്ലാം ഏറ്റവും കെങ്കേമമാണ്. അമ്മമാർ ഇതൊന്ന് ചെയ്യുക. വർഷത്തിൽ ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ ഒരു വഴിപാട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മക്കൾക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം, ആ കവചം എപ്പോഴും ഉണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് ആ ഐശ്വര്യം വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം ആൺമക്കളുള്ള എല്ലാ അമ്മമാരും മക്കളുടെ പിറന്നാൾ ദിവസം വർഷത്തിൽ ആ ഒരൊറ്റ ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ മതി. ഒരു വർഷത്തെ ഫലമാണ്. അപ്പം വിട്ടുകളയരുത്. ഇതാണ് ആൺമക്കളുള്ള അമ്മമാർ ചെയ്യേണ്ടത്. ഇനി പെൺമക്കളുള്ള അമ്മമാരാണെങ്കിലോ, പെൺമക്കളുള്ള അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നേരത്തെ പറഞ്ഞ കണക്ക് ആൺമക്കൾക്ക് പറഞ്ഞ പോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ ഒരു മഞ്ഞൾ പറ സമർപ്പിക്കുക. അത് പെൺമക്കൾ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ മക്കളെ കൊണ്ട് തന്നെ ആ പറ ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതായത് എല്ലാ വെള്ളിയാഴ്ച തോറും അല്ലെങ്കിൽ മാസത്തിലെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ഒരു ചെറിയ പറ, നമ്മളുടെ ഗ്ലാസ് സൈസിലുള്ള പറ വാങ്ങിക്കാൻ കിട്ടില്ലേ, ആ പറ വാങ്ങി വെച്ച് അതിൽ മഞ്ഞൾ നിറച്ച് ആ മഞ്ഞൾ പറ മഹാലക്ഷ്മി ചിത്രത്തിന് മുന്നിൽ വെള്ളിയാഴ്ച സമർപ്പിക്കുക. മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച എപ്പോഴാണ് ഒരു മാസത്തിലൊരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് സൗകര്യമായിട്ടുള്ള എല്ലാ മാസവും മുടങ്ങാതെ ഈ മഞ്ഞൾ പറ മഹാലക്ഷ്മി ദേവി ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിച്ച് സമർപ്പിക്കുക വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക്. അപ്പം ഇത് ചെയ്യേണ്ടതാണ്. അതായത് പെൺമക്കളുള്ള അമ്മമാർ ചെയ്യേണ്ട കാര്യം. അത് മക്കളെ കൊണ്ട് തന്നെ സമർപ്പിക്കാം, പെൺമക്കളെ കൊണ്ട് തന്നെ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശ്രേഷ്ഠമായിട്ടുള്ള വിവാഹ ജീവിതം ലഭിക്കും. ഇനി വിവാഹം കഴിഞ്ഞ മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ദാമ്പത്യ സൗഖ്യമുണ്ടാകും. സന്താനയോഗം വേഗം തന്നെ ക്ലേശങ്ങളില്ല സന്താനയോഗം ഉണ്ടാകാൻ ഏറ്റവും നല്ലതാണ്. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ദീർഘായുസ് ലഭിക്കുന്നതിന് ഏറ്റവും നല്ല ഐശ്വര്യമുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പെൺമക്കൾക്ക് ഐശ്വര്യം തരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പെൺമക്കളുടെ പിറന്നാൾ ദിവസം അമ്മമാർ ക്ഷേത്രത്തിൽ പോയി ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തുക. തൃക്കൈവെണ്ണ നിവേദ്യം നേരത്തെ രസീതാക്കി തൃക്കൈവെണ്ണ നിവേദ്യം അന്നത്തെ ദിവസം നടത്തുക. ഒപ്പം ഭഗവാൻ ഒരു തുളസിമാലയും പാൽപ്പായസവും കൂടി നടത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അതായത് മക്കളെ കൊണ്ടുപോയി നടത്താൻ പറ്റുമെങ്കിൽ അത് ഇനിയും ശ്രേഷ്ഠം, ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. അപ്പം പിറന്നാൾ ദിവസം ഒരു വർഷത്തെ ഫലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ആ ഒരു അമ്മയ്ക്ക് ഒരു വർഷം ഒരു വഴിപാട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു വഴിപാട് പിറന്നാൾ ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മതി. ഭഗവാന്റെ ഒരു കവചമുണ്ടാകും, അനുഗ്രഹമുണ്ടാകും എന്നുള്ളതാണ്. അപ്പം ആൺമക്കളുള്ള അമ്മമാരും പെൺമക്കളുള്ള അമ്മമാരും ഈ കാര്യം ചെയ്യാം. ഇനി രണ്ട് മക്കളുമുണ്ട്, ഒരു മകനും ഒരു മകളുമാണ് എന്നുണ്ടെങ്കിൽ ഒരു വെള്ളിയാഴ്ച ഈ പറഞ്ഞ കണക്ക് മകന് വേണ്ടി ചെയ്യാം, മറ്റൊരു വെള്ളിയാഴ്ച മകൾക്ക് വേണ്ടി ചെയ്യുന്നതിലും യാതൊരു തെറ്റുമില്ല. മക്കളൊക്കെ ഒരുപാട് ദൂരെയാണ്, വിദേശ രാജ്യങ്ങളിലാണ്, മറ്റു സ്ഥലങ്ങളിലാണ്, അടുത്തൊന്നും ഇല്ല. അമ്മമാർക്ക് ഒരുപാട് ആശങ്കകളുണ്ട് മക്കളെ പറ്റി, മക്കളെ ഓർത്തിട്ട് ഉറക്കം വരുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യൂ. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും എല്ലാ ഐശ്വര്യവും ഉണ്ടാകും. അമ്മയ്ക്കും ഒരുപാട് രീതിയിലുള്ള സന്തോഷ മുഹൂർത്തങ്ങൾ കടന്നു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ അമ്മമാർക്കും ആശംസകൾ. ചെയ്തോളൂ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.